ലൈംഗിക രോഗികളിൽ ആഗോളതലത്തിൽ വർധനവെന്നും ഇത് പ്രതിവർഷം ഇരുപത്തഞ്ച് ലക്ഷം മരണങ്ങൾക്ക് കാരണമാകുന്നുവെന്നും ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. H I V, viral hepatitis, S T I തുടങ്ങിയ രോഗങ്ങളാണ് ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകളുടെ മരണത്തിന് കാരണമായിട്ടുള്ളത്. സിഫിലിസ്, ഗൊണോറിയ, ക്ലമീഡിയ, ട്രൈക്കോമോണിയാസിസ് എന്നീ നാല് എസ് ടി ഐകൾ പ്രതിദിനം പത്ത് ലക്ഷത്തിലധികം പേർക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷം പുതിയ ഹെപ്പറ്റൈറ്റിസ് ബി കേസുകളും പത്ത് ലക്ഷം പുതിയ ഹെപ്പറ്റൈറ്റിസ് സി കേസുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് മൂലമുള്ള മരണങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനൊന്ന് ലക്ഷമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിമൂന്ന് ലക്ഷമായി ഉയർന്നു. എന്നാൽ എച്ച് ഐ വി അണുബാധകൾ രണ്ടായിരത്തി ഇരുപതിൽ പതിനഞ്ച് ലക്ഷമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിമൂന്ന് ലക്ഷമായി കുറഞ്ഞിട്ടുണ്ട്. സ്വവർഗാനുരാഗികളായ പുരുഷന്മാർ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ, ലൈംഗിക തൊഴിലാളികൾ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, ജയിലുകളിലും മറ്റ് അടച്ച ക്രമീകരണങ്ങളിലും ജീവിക്കുന്ന ആളുകൾ എന്നിവർക്ക് സാധാരണ ജനങ്ങളെക്കാൾ എച്ച് ഐ വി വ്യാപന നിരക്ക് വളരെ കൂടുതലാണ്. പുതിയ എച്ച് ഐ വി അണുബാധകളിൽ അൻപത്തഞ്ച് ശതമാനം ഈ വിഭാഗത്തിൽ പെടുന്നവരിലും അവരുടെ പങ്കാളികളിലും ആണെന്നാണ് കണക്കുകളിലുള്ളത്. സിഫിലിസ് അണുബാധകളുടെ വാർഷിക എണ്ണം രണ്ടായിരത്തി മുപ്പതോടെ പത്തിരട്ടിയായി കുറയ്ക്കുക എന്നത് പ്രധാന ലക്ഷ്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകാരോഗ്യ സംഘടന ഉയർത്തിക്കാട്ടിയിരുന്നു. എഴുപത്തൊന്ന് ലക്ഷത്തിൽ നിന്ന് ഏഴ് ലക്ഷമായി കുറയ്ക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനഞ്ച് മുതൽ നാൽപ്പത്തൊമ്പത് വരെ പ്രായപരിധിയിൽ ഉള്ളവരിൽ രോഗബാധ വീണ്ടും പത്ത് ലക്ഷം ഉയർന്ന് ആകെ രോഗബാധിതർ എൺപത് ലക്ഷമായി മാറിയിരിക്കുകയാണ്. അമേരിക്കയിലും ആഫ്രിക്കയിലുമാണ് ഏറ്റവും കൂടുതൽ വർധനവുണ്ടായത്. രോഗങ്ങൾ ചെറുക്കാൻ രാജ്യങ്ങൾ ശ്രമങ്ങൾ ശക്തമാക്കേണ്ടതുണ്ടെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി.